സംസ്ഥാനത്ത് മാത്രമല്ല, രാജ്യത്തുടനീളം രോഷത്തിന് കാരണമായ ഒരു കേസായിരുന്നു ആർ ജി കർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ഡോക്ടറെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ കേസ്. ഇപ്പോഴിതാ ഇരുപത്തിയഞ്ച് ദിവസങ്ങൾക്ക് ശേഷം ലൈംഗിക അതിക്രമ കേസുകളിൽ കടുത്ത ശിക്ഷ നൽകുന്ന അപരാജിത ബിൽ, സ്ത്രീകളുടെയും കുട്ടികളുടെയും ബിൽ പശ്ചിമ ബംഗാൾ പാസാക്കിയിരിക്കുന്നു. പശ്ചിമ ബംഗാൾ നിയമസഭ സെപ്റ്റംബർ മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ചൊവ്വാഴ്ച തൃണമൂൽ കോൺഗ്രസിന്റെയും ഭാരതീയ ജനതാ പാർട്ടിയുടെയും നിയമസഭാംഗങ്ങൾ ഏകകണ്ഠമായി ബില്ല് പാസാക്കി. പശ്ചിമ ബംഗാൾ നിയമസഭ ഏകകണ്ഠമായിട്ടാണ് അപരാജിത ബിൽ പാസാക്കിയത്. ബലാത്സംഗത്തിനും ലൈംഗിക അതിക്രമങ്ങൾക്കും എതിരായ നിയമങ്ങൾ ശക്തിപ്പെടുത്തുന്നതാണ് പാസാക്കിയ bill. R G Kar hospital case ഇന്ത്യയെ മുഴുവൻ പിടിച്ചു കുലുക്കിയിരിക്കുകയാണ്. പ്രതികൾക്കെതിരെ വേഗത്തിലുള്ള നടപടികൾ സ്വീകരിക്കാത്തതിന്റെ പേരിൽ കേന്ദ്ര സർക്കാരിനും സംസ്ഥാന സർക്കാരിനും എല്ലാം കുറ്റപ്പെടുത്തലുകളാണ്. ഇത്തരം ഗുരുതരമായ കുറ്റകൃത്യങ്ങളിൽ കേന്ദ്ര നിയമങ്ങൾ ഭേദഗതി ചെയ്യുന്ന ആദ്യ സംസ്ഥാനമായി ഈ പുതിയ നിയമനിർമ്മാണം പശ്ചിമ ബംഗാളിനെ മാറ്റുന്നു. ഈ ബിൽ പാസാക്കുന്നതിനായി മമതാ സർക്കാർ രണ്ട് ദിവസത്തെ പ്രത്യേക നിയമസഭാ സമ്മേളനം വിളിച്ചിരുന്നു. പശ്ചിമ ബംഗാൾ അസംബ്ലി പാസാക്കിയ ബലാത്സംഗ വിരുദ്ധ ബിൽ എന്നറിയപ്പെടുന്ന അപരാജിത സ്ത്രീ ശിശു ബിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ബലാത്സംഗം, ലൈംഗിക കുറ്റകൃത്യങ്ങൾ എന്നിവ സംബന്ധിച്ച നിലവിലെ നിയമങ്ങൾ കർശനമായ നിയമങ്ങൾ കൊണ്ടുവന്ന് ശക്തിപ്പെടുത്താനാണ് ലക്ഷ്യമിടുന്നത്. പുതുതായി പാസാക്കിയ ഭാരതീയ ന്യായ സംഹിത രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിത രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, ലൈംഗിക കുറ്റകൃത്യങ്ങളിൽ നിന്നുള്ള കുട്ടികളുടെ സംരക്ഷണ നിയമം രണ്ടായിരത്തി പന്ത്രണ്ട് എന്നിവയുൾപ്പെടെ നിരവധി ദേശീയ നിയമങ്ങളിൽ മാറ്റങ്ങൾ ഈ ബിൽ നിർദ്ദേശിക്കുന്നുണ്ട്. അസംബ്ലിയിൽ പാസാക്കിയ ഈ ബില്ലിൽ ബലാത്സംഗത്തിന് ശിക്ഷിക്കപ്പെട്ട വ്യക്തിക്ക് ഇര മരണപ്പെടുകയാണെങ്കിൽ വധശിക്ഷ വരെ ലഭിക്കുന്നു. അതുപോലെ തന്നെ ബലാത്സംഗമോ കൂട്ടബലാത്സംഗമോ ആരോപിക്കപ്പെടുന്നവർക്ക് ജീവപര്യന്തം തടവും ഈ ബില്ലിൽ നിർദ്ദേശിക്കുന്നുണ്ട്. അവരുടെ ജീവിതകാലം മുഴുവൻ അവർ ജയിലിൽ കഴിയേണ്ടി വരും. ഈ കുറ്റം വീണ്ടും വീണ്ടും ആവർത്തിക്കുകയാണെങ്കിൽ ജീവപര്യന്തം തടവോ കഠിനമായ കേസുകളിൽ വധശിക്ഷയോ ആയിരിക്കും. ചില പ്രത്യേക സാഹചര്യങ്ങളിൽ വ്യക്തിക്ക് സാമ്പത്തിക പിഴയും ഈടാക്കും. ഭാരതീയ ന്യായ സംഹിത ബി എൻ എസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന്റെ പല വിഭാഗങ്ങളിലും പ്രധാന മാറ്റങ്ങൾ ഈ ബിൽ നിർദ്ദേശിക്കുന്നുണ്ട്. ബലാത്സംഗം, കൂട്ടബലാത്സംഗം, അനുബന്ധ കുറ്റകൃത്യങ്ങൾ എന്നിവയ്ക്ക് ബി എൻ എസുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പുതിയ ബിൽ കർശനമായ ശിക്ഷകളാണ് നൽകുന്നത്. അപരാജിത ബില്ലിൽ കുറ്റവാളികളുടെ പ്രായവുമായി ബന്ധപ്പെട്ട ചില വകുപ്പുകൾ നീക്കം ചെയ്തിട്ടുണ്ട്. ബലാത്സംഗ കേസുകളുടെ അന്വേഷണം ഇരുപത്തിയൊന്ന് ദിവസത്തിനകം പൂർത്തിയാക്കണം. അതുപോലെ തന്നെ ഒരു ഡെപ്യൂട്ടി പോലീസ് സൂപ്രണ്ടിന്റെ നേതൃത്വത്തിൽ ജില്ലാതല അപരാജിത ടാസ്ക് ഫോഴ്സ് രൂപീകരിക്കും. കുറ്റകൃത്യങ്ങൾ അന്വേഷിക്കുന്നതിനാണ് ഈ ടാസ്ക് ഫോഴ്സ് രൂപീകരിക്കുക. അതുപോലെ തന്നെ ഈ അന്വേഷണ സംഘങ്ങളെ സമർപ്പണത്തോടെ കൈകാര്യം ചെയ്യുന്നതിനും ഈ കേസുകൾക്ക് കാര്യക്ഷമമായി മേൽനോട്ടം വഹിക്കുന്നതിനും പ്രത്യേക കോടതികളും രൂപീകരിക്കാൻ ബില്ല് നിർദ്ദേശിക്കുന്നു. അതുപോലെ തന്നെ ഈ കേസുകളുമായി ബന്ധപ്പെട്ട കോടതി നടപടികൾ അനധികൃതമായി അച്ചടിക്കുന്നതിനോ പ്രസിദ്ധീകരിക്കുന്നതിനോ ഈ ബില്ലിൽ പിഴയും അവതരിപ്പിക്കുന്നുണ്ട്. ഈ നിയമം ലംഘിക്കുന്നവർക്ക് മൂന്ന് മുതൽ അഞ്ചു വർഷം വരെ തടവും പിഴയും അനുഭവിക്കേണ്ടി വരും.
അതായത് വേഗത്തിലുള്ള നീതി ഉറപ്പാക്കുകയും സെൻസിറ്റിവിറ്റിയോടെ കേസുകൾ കൈകാര്യം ചെയ്യുകയും ചെയ്തുകൊണ്ട് ഇരകളും അവരുടെ കുടുംബങ്ങളും അനുഭവിക്കുന്ന ആഘാതം കുറയ്ക്കാൻ ഈ ബില്ല് ലക്ഷ്യമിടുന്നു. സംസ്ഥാന സർക്കാർ പാസാക്കിയ ഈ ബിൽ ഇനി അധികാരത്തിലെത്തുമോ? പ്രതിപക്ഷത്തിന്റെയും ഭരണകക്ഷിയായ തൃണമൂൽ കോൺഗ്രസിന്റെയും പിന്തുണയോടെ ബിൽ ബംഗാൾ സഭ അനായാസം പാസാക്കി. ഇന്ത്യൻ രാഷ്ട്രപതിയുടെ ഒപ്പ് ലഭിക്കുന്നതുവരെ, അതായത് രാഷ്ട്രപതി ദ്രൗപദി മുർമു ഒപ്പിടുന്നതുവരെ ഇത് നിയമമാവില്ല. ക്രിമിനൽ നിയമം കൺകറന്റ് ലിസ്റ്റിന് കീഴിലാണ് വരുന്നത്. എന്നാൽ പാർലമെന്റ് പാസാക്കിയ നിയമങ്ങളെക്കാൾ സംസ്ഥാന അസംബ്ലി പാസാക്കിയ നിയമത്തിന് മുൻഗണന നൽകും ഇന്ത്യൻ രാഷ്ട്രപതി അതിന് അംഗീകാരം നൽകുന്ന വ്യവസ്ഥയിൽ. ക്യാബിനറ്റ് മന്ത്രിമാരും പ്രധാനമന്ത്രിയും നൽകുന്ന ഉപദേശങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇന്ത്യൻ രാഷ്ട്രപതി തീരുമാനിക്കുന്നത് എന്നത് വളരെ വ്യക്തമാണ്. അതായത് ഈ ബില്ലിന്റെ ഭാവി ക്യാബിനറ്റ് മന്ത്രിമാരും ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും കൈകളിലാണ്. മുൻകാലങ്ങളിൽ ഇതുപോലുള്ള ബില്ലുകൾ, വധശിക്ഷ ഉറപ്പാക്കുന്ന ബില്ലുകൾ ആന്ധ്രാപ്രദേശിലെയും മഹാരാഷ്ട്രയിലെയും നിയമസഭകൾ പാസാക്കിയിരുന്നു. ഇതുവരെ ഇവയ്ക്കൊന്നും രാഷ്ട്രപതിയുടെ അംഗീകാരം ലഭിച്ചിട്ടില്ല. സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെയുള്ള ആക്രമണങ്ങൾ കുറയണമെങ്കിൽ ഇതുപോലുള്ള നിയമങ്ങൾ നടപ്പിലാക്കുക തന്നെ വേണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.